നമസ്കാരം. ഈ ഫെബ്രുവരി മാസത്തിൽ വീടുകളിൽ പാചകത്തിനായിട്ട് ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന എല്ലാവരും തന്നെ അറിഞ്ഞിരിക്കേണ്ടതും അതോടൊപ്പം തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ടതുമായിട്ടുള്ള ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായിട്ട് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാ LPG ഉപഭോക്താക്കളും പൂർണ്ണമായിട്ട് തന്നെ ഈ വാർത്ത കാണുക, അതോടൊപ്പം തന്നെ വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, എല്ലാ മാസത്തെയും ഒന്നാം തീയതികളിലാണ് നമുക്കറിയാം എണ്ണ കമ്പനികൾ ഗ്യാസ് സിലിണ്ടറിൻ്റെ വില പുനഃക്രമീകരിക്കാറുള്ളത്. ഇപ്പോഴിതാ ഈ ഫെബ്രുവരി മാസത്തിലും വില പുതുക്കി നിശ്ചയിച്ചിരിക്കുകയാണ് എണ്ണ വിപണന കമ്പനികൾ. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഗ്യാസ് സിലിണ്ടറിൻ്റെ വില ഇപ്പോൾ കുറച്ചിരിക്കുകയാണ്. 7 രൂപയാണ് എണ്ണ വിതരണ കമ്പനികൾ സിലിണ്ടറിൻ്റെ വിലയിൽ ഇപ്പോൾ കുറവ് വരുത്തിയിരിക്കുന്നത്. 19 കിലോഗ്രാം തൂക്കം വരുന്ന വാണിജ്യ ഗ്യാസ് സിലിണ്ടറുകളുടെ നിരക്കാണ് ഇപ്പോൾ കുറച്ചിരിക്കുന്നത്. പുതിയ വില ഫെബ്രുവരി 1-ാം തീയതി മുതൽ തന്നെ രാജ്യത്ത് പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. വില കുറച്ചതോടെ ഡൽഹിയിൽ ഇപ്പോൾ 19 കിലോഗ്രാം വാണിജ്യ LPG സിലിണ്ടറിൻ്റെ ചില്ലറ വിൽപ്പന വില 1797 രൂപയാണ്. അതേസമയം ഗാർഹിക പാചകവാതക സിലിണ്ടറുകളുടെ വിലയിൽ കുറച്ച് മാസങ്ങളായിട്ട് മാറ്റമൊന്നും തന്നെ പ്രകടമാകുന്നില്ല. ഇപ്പോഴും 810 രൂപയാണ് കൊച്ചിയിലെ ഗാർഹിക പാചകവാതക സിലിണ്ടറിൻ്റെ വില. ഇനി അടുത്ത അറിയിപ്പെന്ന് പറയുന്നത്, നമ്മുടെ വീടുകളിലേക്ക് ഗ്യാസ് വിതരണം ചെയ്യുമ്പോൾ, സിലിണ്ടറുകൾ വിതരണം ചെയ്യുമ്പോൾ ഡെലിവറി ജീവനക്കാർ അവർ കൂടുതൽ തുക ആവശ്യപ്പെടുന്നതായിട്ടുള്ള പരാതികൾ ദിനംപ്രതി ഇപ്പോൾ ഉയർന്നു വരികയാണ്. ഗ്യാസ് ഏജൻസിയിൽ നിന്നും 5 കിലോമീറ്റർ ചുറ്റളവിൽ വിതരണം ചെയ്യുമ്പോൾ ഡെലിവറി ചാർജ് ഒന്നും തന്നെ നൽകേണ്ടതില്ല. 5 കിലോമീറ്റർ മുതൽ 10 കിലോമീറ്റർ വരെ 20 രൂപയും 10 മുതൽ 15 കിലോമീറ്റർ വരെ 35 രൂപയും 15 മുതൽ 20 കിലോമീറ്റർ 45 രൂപയും 20 കിലോമീറ്ററിന് മുകളിലാണെങ്കിൽ 60 രൂപയുമാണ് ഡെലിവറി ചാർജായിട്ട് നൽകേണ്ടതായിട്ടുള്ളത്. ഇതിലും കൂടുതൽ തുക ജീവനക്കാർ ആവശ്യപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് പരാതിപ്പെടാവുന്നതാണ്. ഇനി അതോടൊപ്പം തന്നെ ഗ്യാസ് വിതരണം ചെയ്യുന്ന സമയത്ത് ഗുണഭോക്താവ് ഗ്യാസ് സിലിണ്ടർ തൂക്കി നോക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം സിലിണ്ടറിൻ്റെ തൂക്കവുമായി ബന്ധപ്പെട്ട നിരവധിയായിട്ടുള്ള പരാതികൾ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ വിതരണക്കാരുടെ വാഹനത്തിലെ ഇലക്ട്രോണിക് താസിൽ നിങ്ങളുടെ സിലിണ്ടർ തൂക്കി നോക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തൂക്കക്കുറവ് അനുഭവപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് പരാതിപ്പെടുവാനും അതോടൊപ്പം തന്നെ സിലിണ്ടർ മാറ്റി വാങ്ങാനും സാധിക്കുന്നതായിരിക്കും. ഇതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നിലവിലിപ്പോൾ ഗ്യാസ് ഏജൻസികളിൽ ഗ്യാസ് സിലിണ്ടറിൻ്റെ മസ്റ്ററിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ മസ്റ്ററിങ്ങിനായിട്ട് അവസാന തീയതി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഈ വർഷം ഒരുപക്ഷെ ചിലപ്പോൾ അത് പ്രഖ്യാപിച്ചേക്കാമെന്നുള്ള സൂചനകൾ തന്നെ പുറത്തു വരുന്നുണ്ട്. ഇത്തരത്തിൽ അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടും മസ്റ്ററിങ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഭാവിയിൽ നമുക്ക് ഗ്യാസ് റീഫിൽ ചെയ്യുന്നതിനൊക്കെ തന്നെ നിരവധിയായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നേരിട്ടേക്കാം. അതുകൊണ്ട് തന്നെ ഗ്യാസ് ഏജൻസികളിൽ ഒന്നുകിൽ നിങ്ങൾ നേരിട്ടെത്തിയോ അല്ലെങ്കിൽ എണ്ണ വിതരണ കമ്പനികളുടെ ആപ്പുകൾ മുഖാന്തരമോ ഗ്യാസ് മസ്റ്ററിങ് എല്ലാവർക്കും തന്നെ വിജയകരമായി പൂർത്തിയാക്കാൻ സാധിക്കും. ഫെബ്രുവരി മാസത്തിൽ ഗ്യാസ് വിതരണവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മറ്റുള്ളവരിലേക്ക് കൂടി ഈ വാർത്ത നിങ്ങളിപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക. Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.